അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ആദരണീയരായ ഉസ്താദ്മാരെ, കാരണവന്മാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അസ്സലാമു അലൈക്കും.
അടുത്തതിന് സ്റ്റാൻഡ് കുറച്ച് ബാക്കിൽ.
തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് ഗീതങ്ങൾ കൊണ്ടും വിജ്ഞാനം വിതറുന്ന ഒത്തിരി പ്രഭാഷണങ്ങൾ കൊണ്ടും അനുഗ്രഹീതമായ ഈ വേദിയിൽ മാതാപിതാക്കളോടുള്ള കടമകൾ എന്ന വിഷയപ്രസക്തമായ വിഷയം കൊണ്ട് നിങ്ങളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കാൻ ഒരവസരം നൽകിയ നാഥനായ അള്ളാഹുവിനെ ഞാൻ ഒരിക്കൽ കൂടി വാഴ്ത്തുന്നു. അൽഹംദുലില്ലാ, ഈ പരിശുദ്ധമായ വചനത്തിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നു, അള്ളാഹുവിനെ അല്ലാതെ മറ്റാരെയും ആരാധിക്കരുതെന്നും മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്നും അള്ളാഹു നമ്മോട് കൽപ്പിച്ചിരിക്കുന്നു. എന്നിട്ട് അള്ളാഹു പറയുന്നു, നിങ്ങളുടെ മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാൾ നിങ്ങളുടെ അടുക്കൽ വെച്ച് വാർദ്ധക്യം ബാധിച്ചാൽ വാർദ്ധക്യ സഹജമായ വാക്കുകൾ കൊണ്ടോ പ്രവർത്തനങ്ങൾ കൊണ്ടോ നിങ്ങൾക്ക് വല്ലതും സംഭവിച്ചാൽ ആ മുഷിപ്പ് പ്രകടമാക്കുന്നതിൽ വെച്ച് ഏറ്റവും ചുരുങ്ങിയ ഒരു ശേ എന്ന വാക്കുപോലും നിങ്ങൾ അവരോട് പറയാൻ പാടില്ല. മാത്രമല്ല, വിനയത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും വിഷയങ്ങൾ നീ അവർക്ക് താഴ്ത്തി കൊടുക്കുകയും വേണം. എന്നിട്ട് അള്ളാഹു നമ്മോട് പറയുന്നത് നമുക്ക് കൂടുതൽ ചിന്തിക്കുന്നതാണ്. മനുഷ്യ, നീ നിന്റെ ജീവിതം മുഴുവനും നീ നിന്റെ മാതാപിതാക്കൾക്ക് വേണ്ടി സേവനം ചെയ്താലും നീ കുഞ്ഞായിരിക്കുമ്പോൾ അവർ നിന്നോട് കാണിച്ച കാരുണ്യത്തിന്റെ ഒരംശം പോലും ആവുകയില്ല. മാത്രമല്ല, ഞാൻ കുഞ്ഞായിരിക്കുന്ന സമയത്ത് അവർ എന്നോട് കരുണ കാണിച്ചതുപോലെ നീ അവർക്കും കരുണ കാണിക്കണമേ എന്ന് നീ പ്രാർത്ഥിക്കുകയും ചെയ്യണം എന്ന് അള്ളാഹു നമ്മോട് കൽപ്പിച്ചിരിക്കുന്നു. പരിശുദ്ധമായ ഖുർആനിൽ മാതാപിതാക്കളോടുള്ള കടമകൾ വിവരിക്കുന്ന ധാരാളം ആയത്തുകൾ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവചനങ്ങളിലും സ്വഹാബ കിറാമിന്റെ ചരിത്ര സംഭവങ്ങളിലും മാതാപിതാക്കളോടുള്ള കടമകൾ നിർവഹിക്കുന്ന നിരവധി സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പ്രശസ്തനായ ഒരു സ്വഹാബിയായ അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹുവിന്റെ മകൻ അബ്ദുള്ള എന്നവർ റിപ്പോർട്ട് ചെയ്ത ഒരു സംഭവം, ഒരു ചെറിയൊരു ഹദീസ് സംഭവം പറഞ്ഞ് ഞാൻ എൻ്റെ ഈ ദീർഘമായ വിഷയത്തെ ഞാൻ ചുരുക്കിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബാക്കളും ഒരു യുദ്ധത്തിനുള്ള സന്നാഹങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സഹാബാക്കൾ എല്ലാവരും യുദ്ധത്തിനുള്ള സന്നദ്ധത അറിയിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു സഹാബി എന്ന് പറഞ്ഞു, ഞാനും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാനും ഹിജ്റ പോവാനും തയ്യാറാണ് നബിയെ, എനിക്ക് പാരത്രിക വിജയം ലഭ്യമാക്കണം നബിയെ എന്ന് പറഞ്ഞപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു ചോദിച്ചു, നിങ്ങളുടെ മാതാപിതാക്കളിൽ ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ? അതെ നബിയെ, എൻ്റെ മാതാവും പിതാവും ജീവിച്ചിരിപ്പുണ്ട്.
എങ്കിൽ നീ അള്ളാഹുവിൽ നിന്ന് കരുണ കാംക്ഷിക്കുന്നുണ്ടോ? അതെ എന്ന് സ്വഹാബി മറുപടി പറഞ്ഞപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നീ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഹിജ്റ പോകുന്നതിനേക്കാളും യുദ്ധം ചെയ്യുന്നതിനേക്കാളും നിനക്ക് പ്രതിഫലം ലഭ്യമാകുന്നത് നീ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നതിനേക്കാളും ഹിജ്റ പോകുന്നതിനേക്കാളും നിനക്ക് ലഭ്യമാകുന്നത് നിന്റെ മാതാപിതാക്കൾക്ക് വേണ്ടി നീ സേവനം ചെയ്യുന്നതിലും അവരോടൊപ്പം ഇരിക്കുന്നതിലുമാണ്. പ്രിയരെ, നമ്മുടെ കുഞ്ഞുകാലിൽ ഉമ്മ വെച്ചുകൊണ്ട് പാതിരാവിൽ ലോകം മുഴുവൻ ഉറങ്ങുമ്പോൾ നമ്മൾ കരയുന്ന സമയത്ത് നമുക്ക് താരാട്ട് പാടി തന്ന പൊന്നുമ്മമാർക്കും അതുപോലെ തന്നെ ജീവിതത്തിന്റെ ഇരു തലകൾ കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന നമ്മുടെ പൊന്നുപ്പമാർക്കും അള്ളാഹു തആല സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ പ്രസംഗം അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഒന്നാം ക്ലാസ്.